ayodhya യിലെ രാമക്ഷേത്രം ബോംബിട്ട് തകർക്കുമെന്ന് പറഞ്ഞിട്ടുള്ള യു പിയിലെ ഗോണ്ട സ്വദേശികളായിട്ടുള്ള തഹർ സിംഗിനെയും ഓം പ്രകാശ് മിശ്രയെയും യു പി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ചിട്ടുള്ളത് വ്യാജ മെയിൽ I ഡികൾക്കൊക്കെ തന്നെ മുസ്ലിം പേരുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ തന്നെ നമ്മുടെ kerala ത്തിലെ സകല മാധ്യമങ്ങളിലും വാർത്തയും വന്നിട്ടുണ്ട്. ആ വാർത്തക്കൊക്കെ തന്നെ ഒരേപോലെയുള്ള ഒരുപാട് കമന്റുകൾ കാണാൻ സാധിച്ചു. ഉദാഹരണത്തിന് രണ്ട് കമന്റുകളൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ആദ്യത്തേത്, ബി ജെ പിയുടെ ഓരോ തന്ത്രം, മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക ലക്ഷ്യം. ഇനി രണ്ടാമത്തത്, അവർ മനോരോഗിയാകും, രക്ഷപ്പെടുത്തും, കാരണം മുസ്ലിം അല്ല, കലാപം നടത്താൻ ബി ജെ പിയുടെ ശ്രമം പാളി. ഇതിൽ ആദ്യത്തെ കമന്റിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ലൈക്കുണ്ട്, രണ്ടാമത്തേതിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് ലൈക്കുണ്ട്. ഇതേപോലെയുള്ള എല്ലാ കമന്റുകളിലും ഇതേപോലെ ആളുകൾ വന്നിട്ട് പിന്തുണയ്ക്കുന്നുണ്ട്. എന്തുമാതിരി മൊണ്ണകളാണ് നമ്മൾക്കിടയിൽ ജീവിക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. ഈ മൊണ്ണകളോടൊക്കെ തന്നെ പറയാനുള്ള വളരെ വലിയൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, ഇമാതിരിയുള്ള സകല ആളുകളും നിരന്തരം പറയുന്നത് ഉത്തർപ്രദേശിലെ സകല പോലീസുകാരും സംഘി പോലീസ്, പിന്നെ അവിടെയുള്ള മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അതിലപ്പുറമായിട്ടാണ് ഇവർ നിരന്തരം ചിത്രീകരിക്കുന്നത്. ഇനി ഇവർ ഈ കമന്റ് ബോക്സുകളിൽ പറഞ്ഞതുപോലെ, ഈ കമന്റൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ശ്രമമാണ് അവിടെയുള്ള ഭരണാധികാരികൾ ചെയ്യുന്നത് എങ്കിൽ ഇതുപോലെ രണ്ടു പേരെ പിടിച്ചാൽ എന്തിനാണ് സകല ഇവരെന്താണ് ഉദ്ദേശം സകല കാര്യങ്ങളും പുറത്തേക്ക് വിളിച്ചു പറയുന്നത്? അതങ്ങ് മറച്ചു പിടിച്ചാൽ പോലായിരുന്നോ? ഇനി അതല്ല, ഇവർ ഭരണ സംവിധാനം വിചാരിച്ചുകൊണ്ട് രണ്ടു പേരെ, മുസ്ലിങ്ങളായിട്ടുള്ള രണ്ടുപേരെ നിർബന്ധിച്ച് മെയിൽ അയപ്പിച്ചാൽ പോരായിരുന്നോ? സകല ഭരണ സംവിധാനങ്ങളും ഇവരുടെ കയ്യിലല്ലേ ഉള്ളത്? ഇവർ പറയുന്ന ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയൊക്കെ ഇവർ നിരന്തരം പറയാനുള്ളത്. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളൊരു ഒറ്റ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന നിങ്ങളുടെയൊക്കെ റോൾ മോഡലായിട്ടുള്ള ഖത്തർ പോലീസ് അല്ല ഈ സകല വിവരങ്ങളും രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. yogi adityanath-ന്റെ പോലീസ് സംവിധാനങ്ങളാണ് ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ട് ഇവരുടെ ലക്ഷ്യമെന്താണെന്നും ഇവരുടെ മെയിൽ I ഡികൾക്ക് ഇങ്ങനെയാണ് പേര് കൊടുത്തിട്ടുള്ളതെന്നും ഇവിടെ വലിയ വിഷയമുണ്ടാക്കാനാണ് ഇവരുടെ ലക്ഷ്യമെന്നൊക്കെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് yogi adityanath-ന്റെ പോലീസ് സംവിധാനങ്ങളാണ്. അല്ലാതെ ഖത്തർ പോലീസ് അല്ല ഇതൊന്നും വന്നിട്ട് രാജ്യത്തോട് പറഞ്ഞു തരുന്നത്, അല്ലെങ്കിൽ ഇമാതിരി മൊണ്ണകളോട് വിളിച്ച് പറഞ്ഞും കൊടുക്കുന്നത്. ഇതൊക്കെ ഉത്തർപ്രദേശിലെ പോലീസ് സംവിധാനങ്ങളാണ് പറഞ്ഞ് അല്ലെങ്കിൽ വാർത്തകൾ സകല ആളുകളിലേക്കും കൊടുക്കുന്നത് തന്നെ. ഈ ഒരു വിഷയം മനസ്സിലാവുന്നതോടുകൂടി തന്നെ സകല ആളുകളും ചിന്തിക്കുക, ഇമ്മാതിരി കമന്റ് ഇടുന്ന ആളുകളൊക്കെ എമ്മാതിരി വർഗീയ വിഷമാണ് നമ്മുടെ kerala ത്തിലെ പൊതുസമൂഹത്തിൽ തുപ്പിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് യഥാർത്ഥത്തിൽ yogi adityanath അവിടെയുള്ള ഭരണ സംവിധാനങ്ങളൊക്കെ തന്നെ ആര് തെറ്റ് ചെയ്യുന്നോ അവരേത് രീതിയിലാണ് തെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്, ഇതുപോലെയൊന്നും മുന്നോട്ട് വരുന്ന ഒന്നും തന്നെ ഇവിടെ വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള സന്ദേശമാണ് രാജ്യത്തേക്ക് വിളിച്ചു പറയുമ്പോൾ kerala ത്തിലെ കുറെ വർഗീയ വിഷങ്ങൾ അവർക്ക് തോന്നുന്നത് പോലെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുക. kerala ത്തിലെ പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയുക, ഇമ്മാതിരി കമന്റ് ഇടുന്നവരാണ് യഥാർത്ഥ വർഗീയ വിഷങ്ങളെന്ന്.